8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. സമാധാനം, അതെ, ലോക സമാധാനം മാത്രമാണ് തന്റെ ലക്ഷ്യം. നൊബേൽ സമ്മാനം ലഭിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന വീരവാദം ഇതായിരുന്നു. ലോകത്ത് എവിടെ പ്രശ്നങ്ങളുണ്ടായാലും അവസാനം അവിടെ പ്രത്യക്ഷപ്പെട്ട പ്രശ്നം തീർക്കലാണ് ഇപ്പോൾ ട്രംപിന്റെ പ്രധാന രീതി. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിനുള്ള സമാധാന കരാറിൽ ഒപ്പുവെച്ചതാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ അച്ചീവ്മെന്റും. ഇനിയിപ്പോൾ തനിക്ക് വലിയ റോളില്ലാത്ത ഇടങ്ങളാണെങ്കിലും പ്രശ്നപരിഹാരി താനാണെന്ന് വരുത്തി തീർക്കലും അദ്ദേഹത്തിനിപ്പോൾ ഉണ്ട്. അതിന്റെ പ്രധാന ഉദാഹരണമാണ് ഇന്ത്യ പാക് സംഘർഷത്തിലെ രക്ഷകൻ ക്രെഡിറ്റ് ഇടയ്ക്കിടയ്ക്ക് തനിക്കാണെന്ന് ട്രംപ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ 3 വർഷം കഴിഞ്ഞും മുന്നോട്ട് പോകുന്ന റഷ്യ യുക്രൈൻ യുദ്ധം എന്തുകൊണ്ടാണ് ട്രംപിന് അവസാനിപ്പിക്കാൻ കഴിയാത്തത്? റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിർണായക ചർച്ച നടത്തിയിട്ടും ട്രംപിന്റെ സമാധാന മന്ത്രം അവിടെ മാത്രം എന്തുകൊണ്ട് ഫലിക്കുന്നില്ല? അവിടെയാണ് അമേരിക്കയുടെയും ട്രംപിന്റെയും ഇരട്ടത്താപ്പ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഫിനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. റഷ്യൻ ഊർജ കേന്ദ്രങ്ങൾക്കെതിരെ യുക്രൈൻ നടത്തുന്ന ഡ്രോൺ ആക്രമണങ്ങൾക്ക് അമേരിക്ക രഹസ്യാന്വേഷണ സഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ യുക്രൈനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടാണിത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ അമേരിക്കൻ പങ്ക് വളരെ വ്യക്തമായി തന്നെ ഇതിൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഇത്തരത്തിൽ മാസങ്ങളായി തുടരുന്ന സഹായം, റഷ്യയുടെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ഇവയെല്ലാം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഇതിങ്ങനെ തുടർന്നാൽ നേട്ടമുണ്ടെന്നാണ് അമേരിക്ക കരുതുന്നത്. എന്തെന്നാൽ ഒരു നയപരമായ ഒത്തുതീർപ്പിന് റഷ്യയെ നിർബന്ധിക്കാനുള്ള ഒരു ടൂൾ, അതാണ് അമേരിക്ക ഇതിനെ കാണുന്നതും. ഇത്തരത്തിൽ അമേരിക്ക യുക്രൈന് നൽകുന്ന സഹായങ്ങൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടത് ഡേറ്റ പങ്കുവയ്ക്കലാണ്. ഡ്രോണുകൾ സഞ്ചരിക്കേണ്ട റൂട്ടുകൾ ഏതൊക്കെ, ആക്രമണം നടത്തേണ്ട ഉയരം, ഇവ പ്രധാനമായും ആസൂത്രണം ചെയ്യാനും ആക്രമണം നടത്താനുമുള്ള ഏറ്റവും അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനും അമേരിക്ക രഹസ്യ അന്വേഷണ വിവരങ്ങൾ ഉപയോഗിച്ച് യുക്രൈനെ സഹായിക്കുന്നു എന്നതാണ്. രണ്ടാമത്തേത് ലക്ഷ്യങ്ങൾ നിശ്ചയിക്കലാണ്. ആക്രമണം നടത്താൻ യുക്രൈന് വേണ്ടിയുള്ള ലക്ഷ്യങ്ങൾ അമേരിക്ക നിശ്ചയിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ യുക്രൈൻ തന്നെയാണ് സൈറ്റുകൾ തിരഞ്ഞെടുക്കുന്നതെന്നും അമേരിക്ക ഡേറ്റ നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നും മറ്റൊരു വൃത്തവും പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇതുവരെ കൃത്യതയൊന്നുമില്ല. ഇതിൽ വരുന്ന മറ്റൊരു പ്രധാന ചോദ്യം എന്തെന്നാൽ ഈ ഡേറ്റ പങ്കുവയ്ക്കൽ ആരംഭിച്ചത് എന്നു മുതലാണ് എന്നാണ്.
ട്രംപ് പ്രസിഡന്റായിരിക്കെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ ഒരു സംഭാഷണത്തിൽ അമേരിക്ക നൽകിയ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈന് റഷ്യയെ ആക്രമിക്കാനാകുമോ എന്ന് ട്രംപ് ചോദിച്ചതായി റിപ്പോർട്ടുകളന്ന് പുറത്തു വന്നിരുന്നു. പിന്നീട് ആ സംഭവത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ട്രംപ് ചോദ്യം ചോദിക്കുക മാത്രമായിരുന്നു, കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുക ആയിരുന്നില്ല അത് എന്നാണ്. എന്നാൽ ഈ സംഭവത്തിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്ക ഡേറ്റ പങ്കുവയ്ക്കാൻ തുടങ്ങിയതെന്നാണ് പ്രധാന നിരീക്ഷണം ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതൊക്കെ റഷ്യയ്ക്ക് അറിയാത്ത കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം റഷ്യൻ പ്രദേശത്തിനുള്ളിലെ ആക്രമണങ്ങളിൽ അമേരിക്കയുടെ പങ്ക് സംബന്ധിച്ച ചോദ്യം ഒരിക്കലിങ്ങനെ ഉയർന്നു വന്നിരുന്നു. അന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത് നാറ്റോയുടെയും അമേരിക്കയുടെയും സകല ഇൻഫ്രാസ്ട്രക്ചറും യുക്രൈന് വേണ്ടി രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കാനും കൈമാറാനും ഉപയോഗിക്കുന്നു എന്നത് റഷ്യയ്ക്ക് വ്യക്തമാണ് എന്നാണ്. അതിനാൽ അമേരിക്കയ്ക്ക് ഇത് രഹസ്യമാണെങ്കിലും ലോകത്തിനു മുന്നിൽ ഇതൊരു പരസ്യമാണ് എന്നാണ് കൃത്യമായി പറഞ്ഞാൽ മനസ്സിലാകുന്നത്. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർക്ക് എതിരെയുള്ള ആക്രമണങ്ങളെ റഷ്യ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വളരെ കാലമായി ഈ ആക്രമണങ്ങളോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടെന്നും ഇനി അത് അനുവദിക്കില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിനെ തുടർന്ന് യുക്രൈനുമേൽ റഷ്യൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇപ്പോഴും ശക്തമായി നടക്കുന്നുമുണ്ട്. തിരിച്ചും അതുപോലെ തന്നെയാണ്. റഷ്യയിൽ യുക്രൈൻ ആക്രമണം കാരണം വൈദ്യുതിയും വെള്ളവും മുടങ്ങുന്നതായും ഈ ഇടയ്ക്ക് തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം പ്രദേശത്ത് സമാധാനമല്ല, മറിച്ച് സംഘർഷാവസ്ഥ നിലനിർത്തുക, അതിലൂടെ റഷ്യയെ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നത് ലോകത്തിന് മുന്നിൽ മറനീക്കി പുറത്തു വരികയാണിപ്പോൾ. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിലേക്കാണ് ഇപ്പോൾ ടോമഹോക്ക് മിസൈലുകൾ കൂടി കടന്നു വരുന്നത്. റഷ്യയിൽ നിന്നുള്ള ആക്രമണം തടയാൻ ദീർഘദൂര ടോമഹോക്ക് മിസൈൽ യുക്രൈന് നൽകുന്നത് പരിഗണിക്കുമെന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ഈ യുദ്ധം അവസാനിക്കുന്നില്ല എങ്കിൽ ഞാൻ അവർക്ക് ടോമഹോക്കുകൾ അയക്കും എന്നാണ് പുടിനൊരു മുന്നറിയിപ്പ് നൽകാൻ താൻ ഉദ്ദേശിക്കുന്നതായും അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഓരോന്നിനും ഏകദേശം $1.3 മില്യൺ വില വരുന്ന ടോമഹോക്കുകൾ 2500 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിലേക്ക് ഇതുകൂടി എത്തിയാൽ സർവനാശമെന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും എന്നതാണ് വാസ്തവം. യുക്രൈന് ടോമഹോക്കുകൾ ലഭിച്ചാൽ റഷ്യയും അടങ്ങിയിരിക്കില്ല. അവരും തങ്ങളുടെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുമെന്നത് വാസ്തവമായ കാര്യം. അമേരിക്കൻ സൈനികരുടെ സഹായമില്ലാതെ ഈ സങ്കീർണ മിസൈൽ സംവിധാനം പ്രവർത്തിപ്പിക്കാൻ യുക്രൈൻ സൈന്യത്തിന് കഴിയില്ലെന്ന് പുടിൻ മുമ്പ് വാദിച്ചതും ഇതിനോട് കൂട്ടി വായിച്ചാലേ മതിയാകൂ. എന്തെന്നാൽ യുക്രൈനിൽ നിന്ന് ഈ മിസൈലുകൾ പ്രവർത്തിക്കാൻ അമേരിക്കൻ സൈന്യം എത്തുമോ എന്നുള്ള പുടിന്റെ സംശയമാണ് ഇവിടെ പ്രകടമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധത്തിൽ അമേരിക്ക നേരിട്ടെത്തുമോ എന്നുള്ളൊരു സംശയവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്.
എന്തായാലും മോസ്കോയെ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ള ടോമഹോക്ക് അടുത്ത കൂടിക്കാഴ്ചയിൽ തന്നെ ട്രംപിനോട് ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് സെലൻസ്കി എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പോര് മുറുകുന്നുണ്ട്. എങ്കിലും ഒരു അവസാനവുമില്ലാത്ത ഈ യുദ്ധം ഇങ്ങനെ തുടരാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറുമാണ്. എന്നാൽ യുക്രൈൻ അധികാരികൾക്ക് സമാധാനത്തിന് താല്പര്യമില്ല എന്ന് റഷ്യ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും കളിക്കളത്തിലെ ഒരു പന്ത് മാത്രമാണ് യുക്രൈൻ എന്ന പ്രതികരണം പല രാഷ്ട്രീയ നിരീക്ഷകർക്കുമുണ്ട്. ഇതിന് നിന്നു കൊടുക്കാതെ സമാധാനത്തിന് പ്രാധാന്യം നൽകുന്നതാകും യുക്രൈന് നല്ലതെന്നാണ് പുടിൻ പറയുന്നത്. കാര്യം വേറൊന്നുമല്ല, വളരെ കാലമായി റഷ്യ തുടരുന്ന ഈ സഹിഷ്ണുത എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നതാണ് ചോദ്യം. കാര്യമായ ഒരു തിരിച്ചടി റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ അത് യുക്രൈന് താങ്ങാൻ കഴിയുമോ എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്.